ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ. രാത്രി ചിക്കൻ കറി ഉണ്ടാട്ടെ. ഒരു നൈറ്റായിട്ട് naychoor ഉണ്ടാക്കാം കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരി അത് S K C നെയ്യ് ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണേ. കുക്കറിലാണ്. ഇതാ നെയ്യ്. നമ്മൾ പറഞ്ഞ സവോളയൊന്നും ഇട്ടില്ല കേട്ടോ. ഇനി വെള്ളം പറഞ്ഞ ഏലക്കായും പട്ടയൊക്കെ പാരുകയാണ്. കുക്കർ അരിയിട്ട് കഴുകി കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചാൽ നമ്മൾ ഓഫാക്കിയിടാം. നമ്മളെ കുക്കറ് naychoor ഒരു വിസിലാക്കിട്ടോ. ഒരു വിസിൽ, ഇനി ഒരു വിസിൽ കൂടി അടിച്ചാൽ നമുക്ക് കുക്കർ ഓഫാക്കി ചോറ് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ naychoor ready ആയിട്ട് ഇവ നല്ല naychoor ready. Plate എടുക്കട്ടെ. അങ്ങനെ നമ്മളെ naychoor ready ആയിട്ടോ.
ആ, ഇങ്ങോട്ടേ വീഡിയോസ് ഇടാം.
വാ, ചിക്കൻ കറി വാറ്റേ.
ഓക്കെ.
ഇതാ നമ്മൾ ചെറുട്ടന് ചിക്കൻ കറി നെയ്ച്ചോറും. വാ, ഒന്ന് വായിക്കണമെങ്കിൽ ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറി.
ഇത് തിന്നാണ്.
ഓക്കെ.